മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടുള്ള ഷെയർ മാർക്കറ്റിൽ ഇങ്ങനെ സജീവമായി തുടങ്ങിയിട്ടാ. അപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് കേട്ടോ. ഇങ്ങനെ കുറേ കൂട്ടുകാരന്മാരൊക്കെ കൂടി പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഷെയർ മാർക്കറ്റ് കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ചെയ്യാറ്. അപ്പോൾ ഒരു വർഷത്തേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഒരു 1 ലക്ഷം രൂപയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു 8,000 രൂപയ്ക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ട് ഞാനിപ്പോൾ നമ്മുടെ ഒരു ജിയോജിത്ത് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറച്ച് ഷെയറുകൾ കാര്യങ്ങൾ വാങ്ങി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ നിൽക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എനിക്കുണ്ടായ ഗ്രോത്തും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്ത ആപ്ലിക്കേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോജിത്ത് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ഏജൻറ്റിനെ മുട്ടി അവരെനിക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നു. നമ്മുടെ ഏജൻറ്റ് പാലക്കാടുള്ള ഒരു ഏജൻ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആളെന്നെ ആദ്യം എനിക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു. അപ്പോൾ ജിയോജിത്തിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേരാണ് കേട്ടോ സെൽഫി എന്ന് പറയും. ഇതാണ് ആപ്ലിക്കേഷൻ്റെ പ്ലാറ്റ്ഫോം. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ജിയോജിത്തിൻ്റെ പ്ലാറ്റ്ഫോം. അതിൽ യൂസർ ID നമുക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർ പറഞ്ഞു തരും. അതിന് ശേഷം പാസ്വേഡ് അവർ ഇനീഷ്യലി നമുക്ക് സെറ്റ് ചെയ്ത് തരും. അതിന് ശേഷം നമുക്ക് മാറ്റാം. അതിനുശേഷം ഞാൻ എനിക്കായിട്ടുള്ളൊരു പാസ്വേഡ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ വേണ്ടി 1 ലക്ഷം രൂപ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ 1 ലക്ഷം രൂപ എടുത്ത് നമ്മൾ എന്ത് ചെയ്തു, ഷെയറിലിട്ടു. ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ നോക്കിയിരുന്നു ഷെയറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നോക്കി. അതിന് ശേഷം ഒരു ഷെയർ ഞാൻ 6 ദിറംസിന് വാങ്ങി. 6 ദിറംസ് അല്ല, 6 റുപ്പീസിന് വാങ്ങി. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 16,666 ഷെയർ കിട്ടി. ഞാനത് എന്താ പറയുക, ഒരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ ഈ ഷെയർ വിറ്റത് ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 രൂപയായി. 8 രൂപയായപ്പോൾ ഞാൻ വിറ്റപ്പോൾ എനിക്ക് കിട്ടിയ എമൗണ്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,33,330 രൂപ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 33,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് അവേ നമുക്ക് GPay ആയിട്ട് കിട്ടി, ലാഭമായി കിട്ടി. 15 ദിവസം കൊണ്ട് നമുക്ക് 33,000 രൂപ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആകെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 1 ലക്ഷം രൂപയാണ്. എനിക്ക് കിട്ടിയ ഇൻവെസ്റ്റ്മെൻറ്റ്, എനിക്ക് തിരിച്ച് കിട്ടിയ റിട്ടേൺ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1,33,000. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, 1 ലക്ഷം രൂപ നമ്മൾ വിഡ്രോ ചെയ്തു നമ്മുടെ മുതൽ മുടക്ക്. ഇനി 33,000 രൂപയ്ക്ക് ഞാൻ വേറൊരു ഷെയർ വാങ്ങി. അത് ഞാൻ വാങ്ങിയത് 8 രൂപയ്ക്കായിരുന്നു. അങ്ങനെ 4,100. അതെനിക്ക് ഞാൻ വിറ്റത് 12 രൂപയ്ക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മാസത്തെ എൻ്റെ ആ ഒരു ഷെയർ വിറ്റിട്ട് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16,500 രൂപ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു മാസത്തെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് 50,000 രൂപ. നമുക്കിപ്പോൾ ഒരു ജോലി പോലും, എന്താ പറയുക, ഒരു ചെറിയൊരു എഫേർട്ട് പോലും ഇല്ലാണ്ട് നമുക്ക് ഇത്ര രൂപ നമുക്ക്, എന്താ പറയുക, ഷെയർ മാർക്കറ്റിൽ നിന്ന് കിട്ടി. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാനോ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ഷെയറാണ് കേട്ടോ. അപ്പോൾ ഈ ജിയോജിത്തിൻ്റെ എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏജൻറ്റിന് ഞാൻ നിങ്ങൾക്ക് നമ്പർ ഷെയർ ചെയ്ത് തരാം. പുള്ളിയോട് ആദ്യം ഞാൻ ചോദിക്കുക, അതിന് ശേഷം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നല്ല ശരിക്കും പറഞ്ഞാൽ. ആദ്യം നിങ്ങൾ ഇതിലേക്ക് പഠിക്കുക, അതിന് ശേഷം നിങ്ങൾ പൈസ കൊണ്ടിട്ടാൽ മതിട്ടാ. അല്ലാണ്ട് തുടക്കത്തിലേ നിങ്ങൾ 1-2 ലക്ഷം രൂപ കൊണ്ടിട്ട് കൊണ്ട് കളയേണ്ട കാര്യമില്ല. ആദ്യം ഇതിനെക്കുറിച്ച് എന്താണെന്ന് നിങ്ങൾ നന്നായി പഠിക്കുക, അതിന് ശേഷം കൊണ്ടുപോയി ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണാം.